വിധിക്ക് പിന്നാലെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നൊരു വാർത്തയായി മാറുകയാണ് Dileep പുതിയ ഒരു അതിഥിയെ കൂടി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നേരത്തെ തന്നെ Dileep ഇൻ്റെ പക്കൽ രണ്ട് കാറുകളുണ്ടായിരുന്നു. ഒന്ന് Dileep ഇൻ്റെതും ഒന്ന് Meenakshi യുടേതും. അങ്ങനെ ആ കുടുംബത്തിൽ നേരത്തെ തന്നെ രണ്ട് കാറുകൾക്ക് ശേഷം ഇപ്പോൾ പുതിയൊരു കാറ് കൂടി Dileep സ്വന്തമാക്കിയിരിക്കുകയാണ്. അതാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പുതിയ ടൊയോട്ട ഹൈക്രോസ് ആണ് മേടിച്ചിരിക്കുന്നത്. അദ്ദേഹം വാങ്ങിയ പുതിയ ചിത്രത്തിൻ്റെ തന്നെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഡെലിവറി ചിത്രങ്ങൾ വൈറലായിരുന്നു. വെള്ള നിറമാണ് Dileep തിരഞ്ഞെടുത്തത്. ഹൈക്രോസിനെ പറ്റി പ്രത്യേക ആമുഖമോ വിശദീകരണമോ ഒന്നും പ്രിയപ്പെട്ട വായനക്കാരുടെ ആവശ്യത്തിലില്ല. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഹൈക്രോസിനെ പറ്റി പ്രത്യേക ആമുഖത്തിൻ്റെ വിശേഷത്തിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നത് ഇത്തരത്തിൽ സെലിബ്രിറ്റികൾ പ്രത്യേകിച്ചും വാങ്ങുന്നൊരു കാറായതുകൊണ്ട് തന്നെയാണ്. ഇത് വിധിക്ക് ശേഷം തന്നെ എടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു Dileep ശരിക്കും. അത് കൃത്യമായി പറഞ്ഞാൽ കാവ്യയ്ക്ക് വേണ്ടിയുള്ള ഒരു സമ്മാനമാണ്. കാവ്യയും അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ലെങ്കിലും ഇത് അവർ തമ്മിലുള്ള ഒരു ശരിക്കും പറഞ്ഞാലുള്ളൊരു കാര്യമാണ് എന്ന് പറയുന്നു. കാവ്യ Dileep ഇന് കൊടുത്ത സമ്മാനമാണോ Dileep കാവ്യയ്ക്ക് കൊടുത്ത സമ്മാനമാണോ എന്ന് പരസ്പരം എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും അവരുടെ വീട്ടിൽ പുതിയ ഒരു അതിഥി എത്തിയിട്ടുണ്ട്. 8 വർഷത്തെ പോരാട്ടത്തിന് ഫലം കണ്ടിരിക്കുകയാണ് Dileep. തൻ്റെ നഷ്ടപ്പെട്ടു പോയ സൂപ്പർ സ്റ്റാർ പദവിയും സാമ്രാജ്യവും തിരിച്ചുപിടിച്ച് Dileep ജനപ്രിയ നായകനായി തന്നെ മാറിയെന്ന് പറയാം. അദ്ദേഹം ഇപ്പോൾ നിയമ പോരാട്ടത്തിൽ തന്നെയാണ് എന്ന് പറയണം. 8 വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് തൻ്റെ നിരപരാധിത്വം തെളിയിച്ച് അദ്ദേഹം വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. വിധി വന്ന അടുത്ത ദിവസം തന്നെ Dileep തൻ്റെ യാത്രകളിൽ കൂട്ടായി ഒരാളെയും കൂടി കൂട്ടിയിരിക്കുകയാണ്. യാത്രാസുഖത്തിൽ കാര്യത്തിലും മൈലേജിൻ്റെ കാര്യത്തിലും എന്നും Dileep ഇനെ പോലെ തന്നെ ജനപ്രിയനാണ് ടൊയോട്ട ഹൈക്രോസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സ്വന്തമാക്കിയപ്പോൾ വലിയ വാർത്തയ്ക്ക് തന്നെ പ്രാധാന്യമായി ഇത് മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയ തന്നെ ഈ വാർത്ത വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിധിയുടെ അടുത്ത ദിവസം തന്നെ കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമുതൽ ആശംസകൾ അറിയിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിനു മുൻപ് തന്നെ പ്രേക്ഷകർ Dileep ഇൻ്റെ ചിത്രങ്ങൾക്കൊക്കെ കാത്തിരുന്നിങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. Toyota Innova Hycross 7 seater 8 seater ഓപ്ഷനുകളിൽ ലഭ്യമാണ്. സ്ട്രോങ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുമായി വരുന്ന ഇന്നോവ ഹൈക്രോസ് ലിറ്ററിന് 23 കിലോമീറ്റർ വരെ മൈലേജ് പറയുന്നുണ്ട്. Dileep ഇത് സ്വന്തമാക്കുമ്പോൾ വെറുതെയല്ല, ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിലേക്ക് ഇത്രയും നല്ലൊരു അതിഥിയെയും കൂടി Dileep സ്വാഗതം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നതും ഇത്തരത്തിലായതുകൊണ്ട് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി ഇത് അതിവേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് വാർത്തയായി മാറുന്നതും. ആരാധകർക്കിടയിൽ വളരെയധികം തന്നെ കൃത്യമായി പറയുന്നൊരു വാക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് വേണ്ടി തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളും പ്രത്യേകമായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.